ഹലോ ഗായ്സ്, ഈ വർഷത്തെ ശിവരാത്രി ഇന്നലത്തോടുകൂടി പൂർണ്ണമായിരിക്കുകയാണ്. ശിവരാത്രികൾ സാധാരണ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ക്ഷേത്ര ദർശനങ്ങൾക്കുള്ള ദിവസങ്ങളായിരുന്നു. ശിവരാത്രി ദിവസങ്ങൾ ഏറ്റവും മാക്സിമം അമ്പലങ്ങൾ കവർ ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം അമ്പലങ്ങൾ ഞാൻ കവർ ചെയ്യാറ്. Thrissur ടൗണിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു മുപ്പത്തിമൂന്ന് അമ്പലങ്ങളിൽ രാവിലെ മാത്രമായിട്ട് ഞാൻ പോയിട്ടുണ്ട്. ചേർപ്പ് ഭാഗത്തുള്ള ഒരു മൂന്ന് അമ്പലങ്ങളുടെ ഭയങ്കര ഫാനാണ്. പെരുവനം മഹാദേവ ക്ഷേത്രം, അതുപോലെ തായംകുളങ്ങര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പിന്നെ തിരുവുള്ളക്കാവ് ശാസ്താ ക്ഷേത്രം. ഇന്നലെ ഞാൻ ഈ അമ്പലങ്ങളിൽ ആദ്യം തിരുവുള്ളക്കാവിലാണ് പോയത്. വിദ്യയ്ക്ക് പ്രാധാന്യമുള്ള, സരസ്വതി ദേവിക്കും ഒപ്പം പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ് തിരുവുള്ളക്കാവ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള അമ്പലമാണ്. ആ ഒരു ഭാഗം, ചേർപ്പ് ഭാഗം മൊത്തത്തിൽ വേറൊരു ആംബിയൻസ് ആണ്. ആദ്യം ഞാൻ അവിടെയാണ് പോയത്. അതിനുശേഷം തായംകുളങ്ങര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് പോയത്. Kerala ത്തിൽ പൊതുവിൽ മുരുകന്റെ അമ്പലങ്ങൾ വളരെ കുറവാണ്. ഈ കാലത്ത് മുരുകന് വളരെയധികം പ്രാധാന്യം കൂടുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഈവൻ സോഷ്യൽ മീഡിയയിലൊക്കെ മുരുകന്റെ ഫാൻസിന്റെ തന്നെ ഒരു സംഘം ഇപ്പൊ ഉണ്ട്. ഇന്ത്യയുടെ അഭിവൃദ്ധിയുടെ ഒരു കാരണം മുരുകന്റെ ഒരു കടാക്ഷമാണ്, അല്ലെങ്കിൽ ശ്രീമുരുകൻ അതിന് പിന്നിലൊരു പങ്കുണ്ട് എന്നൊക്കെ ഉള്ളൊരു ഒരു നറേറ്റീവ് കാണാറുണ്ട് ഞാൻ. വളരെ നല്ല കാര്യമാണ്. സി, അങ്ങനെയുള്ള പോസിറ്റീവ് നറേറ്റീവ്സ് ഒക്കെ വരട്ടെ, ആൾക്കാർ കൂടുതൽ ആസ്തിക്യ ബോധമുള്ളവരാവട്ടെ, സമൂഹത്തിൽ പോസിറ്റിവിറ്റി നിറയട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അങ്ങനെ ഞാൻ തായംകുളങ്ങര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകുന്നത്. എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ ആയിരുന്നു കേട്ടോ. ഞാൻ ഈ ഭജൻസ് ഒക്കെ കേട്ട് കേട്ട്, അതിൽ മുരുകന്റെ ഭജൻസ് ഉണ്ട്, അതൊക്കെ കേട്ട് കേട്ട് എൻ്റെ മനസ്സിൽ മുരുകനോട് ഒരു ഭക്തി ഉണ്ട് ശരിക്കും ഇപ്പോൾ. അങ്ങനെ അതിനുശേഷം പിന്നെ പെരുവനത്താണ് പോയത്. പെരുവനത്ത് നല്ല തിരക്കായിരുന്നു, നല്ല ക്യൂ ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് Temples ഇൽ ഒന്നാണ് പെരുവനം മഹാദേവ ക്ഷേത്രം. ആ മാഗ്നിഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഏൻഷ്യൻ്റ് ആർക്കിടെക്ചർ നമുക്ക് ആ ഒരു ക്ഷേത്രത്തിൽ കാണാൻ പറ്റും. അവിടുത്തെ ആ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ദർശനത്തിന് ശേഷം ഞാൻ നേരെ നമ്മുടെ Thrissur എത്തി. വീട്ടിൽ വന്നൊന്ന് ഫ്രഷായി. എന്നിട്ട് പിന്നെ വടക്കുന്നാഥനിലായിരുന്നു ഫുൾ ടൈം. രാത്രി മുഴുവൻ വടക്കുന്നാഥനിലായിരുന്നു. ആദ്യം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി. അതിനുശേഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇതിനിടയിൽ വടക്കുന്നാഥനിൽ നല്ല തിരക്കായിരുന്നു. തിരക്കിനിടയിലും കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ വീഡിയോസിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. വീഡിയോസ് കാണാറുണ്ട് ഡോക്ടറെ, നല്ല വീഡിയോസാണ്, ഇഷ്ടമാണ് എന്നൊക്കെ പോസിറ്റീവായിട്ടുള്ള കമൻസ് ഒക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ ഈ ചെയ്യുന്ന ജോലിക്ക് ഈവൻ ദോ എനിക്കിതിൽ നിന്ന് സാമ്പത്തികമായിട്ടൊരു മേന്മ ഉണ്ടാവുന്നില്ലെങ്കിൽ പോലും ആൾക്കാരുടെ ഇടയിൽ എൻ്റെ ചിന്താഗതികൾ എത്തുന്നു, സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അത് അതുമായിട്ട് സിങ്ക്രണൈസ്ഡ് ആവാൻ പറ്റുന്നു, അതിന് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇന്നലെ എനിക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ കംപ്ലീറ്റ്ലി ഒരു ഭക്തി മോഡായിരുന്നു. ഞാൻ ഓൾമോസ്റ്റ് ഒരു രണ്ട് മണിക്കൂറോളം വടക്കുന്നാഥനെ പ്രദക്ഷിണം ചെയ്തു. ആ പ്രദക്ഷിണ വഴി മൊത്തം നടന്നു നടന്ന് നടന്ന് വയ്യാണ്ടായി. ഇങ്ങനത്തെ ഒരു ഭക്തി മൊമെന്റ് എൻ്റെ ലൈഫിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അത് വീണ്ടും എനിക്ക് റീലിവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇന്നലത്തെ നൈറ്റിനെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും വലിയ മെമ്മറി. അപ്പോൾ ഇന്നലെ നൈറ്റ് ശിവരാത്രി ഞാൻ ശരിക്കും ആഘോഷിച്ചു. ഞാനൊരു നാല് മണിയോടുകൂടിയാണ് ഉറങ്ങിയത്. അമ്പലത്തിൽ നിന്ന് രണ്ട് മണിക്ക് തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായി വരുന്നത് വരെ tata, bye bye, see you.